Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 4-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തനിക്ക് നയനയുടെ സഹോദരിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അനി ഈ കാര്യം തുറന്നു പറയുന്നതിന് തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ കാര്യം വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നയനയുടെ സഹോദരി എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. താൻ വളരെ സീരിയസായി എടുത്ത കാര്യമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ പിറകോട്ട് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അനി ഇതേ തുടർന്ന് കാര്യങ്ങൾ വീട്ടിൽ തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള അനിയുടെ ഈ തീരുമാനം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു അവർ. പക്ഷേ അനി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നിരിക്കുകയാണ്. കാര്യങ്ങൾ അറിയാനിടയാകുന്ന ആദർശിൻ്റെ അമ്മ നയനയുടെ വീട്ടിൽ നിന്ന് മറ്റൊരാളെ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും അതുകൊണ്ട് തന്നെ ഈ സ്വപ്നം മറക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ പിറകോട്ട് പോകാൻ അനിയും തയ്യാറാകുന്നില്ല. Do like, share and subscribe.